പശ്ചിമേഷ്യയിൽ തീക്കളിക്കൊരുങ്ങി ഇറാൻ. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ എല്ലാ ബേസ് ക്യാമ്പുകളെയും തങ്ങൾ ലക്ഷ്യമിടുന്നു എന്നാണ് ഇപ്പോൾ ഇറാന്റെ ഏറ്റവും വലിയ ഭീഷണി. കഴിഞ്ഞ ഒക്ടോബറിൽ ഇറാഖിലെ അമേരിക്കയുടെ ബേസ് ക്യാമ്പിന് നേരെ കനത്ത ആക്രമണം ഇറാൻ നടത്തിയിരുന്നു. അന്ന് 6ഓളം അമേരിക്കൻ സൈനികർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ബേസ് ക്യാമ്പിൽ കനത്ത നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തു ഇറാന്റെ ആക്രമണം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇറാന്റെ ഗ്രൗണ്ട് ഓപ്പറേഷൻ മേധാവി കമാൻഡർ ജനറൽ കിയൂമസ് ഹെദാരി അമേരിക്കയ്ക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ പ്രധാനമായ എല്ലാ അമേരിക്കയുടെ ബേസ് ക്യാമ്പുകളും ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ്, ഞങ്ങളുടെ കൈയകലത്തിലാണ്. ഞങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇറാന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനപരമായ നടപടികൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ആ നിമിഷം ഇറാനിലെ മാത്രമല്ല ഇറാഖിലെ, സിറിയയിലെ, അതുപോലെ പശ്ചിമേഷ്യയിലെ മുഴുവൻ അമേരിക്കൻ ബേസ് ക്യാമ്പുകളിലേക്കും ഇറാൻ ആക്രമണം നടത്തും. അത്തരത്തിൽ അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ഇപ്പോൾ ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയ്ക്ക് ഇറാന്റെ വമ്പൻ ഭീഷണി. അമേരിക്കയെ നിലയ്ക്ക് നിർത്തുമെന്ന് ഇറാന്റെ ഗ്രൗണ്ട് ഓപ്പറേഷൻ മേധാവി കമാൻഡർ ജനറൽ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ബേസ് ക്യാമ്പുകളെല്ലാം പച്ചയ്ക്കു കത്തിക്കുമെന്നാണ് ഇറാൻ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇതിനോട് അമേരിക്കയുടെ പ്രതികരണം എത്തിയിട്ടില്ല. അമേരിക്കയുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തിനാണ് ഇത്തരമൊരു പ്രകോപനപരമായ പ്രസ്താവന ഇറാൻ നടത്തിയത്? അതിനെക്കുറിച്ച് നമ്മൾ പരിശോധിക്കണം. എന്താണ് ഇറാനെ ഇത്തരത്തിൽ പ്രകോപിപ്പിക്കാനുണ്ടായ സാഹചര്യം? അതിന് ചില കാരണങ്ങളുണ്ട്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള നിർദ്ദേശമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേലിന് ദിവസങ്ങൾക്ക് മുൻപ് നൽകിയത്. ജനുവരി 20-ന് താൻ അധികാരമൊഴിയുന്നതിന് മുൻപ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചിരിക്കണം. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തണം. ഇതാണ് 2 ദിവസം മുമ്പ് അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് നൽകിയ നിർദ്ദേശം. നേരത്തെ ഇറാനിലേക്കുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിന് തടസ്സം നിന്നതും ഇതേ ജോ ബൈഡൻ തന്നെയാണ്. ഇതുകൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് ജോ ബൈഡൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ, അമേരിക്കൻ പ്രസിഡന്റിന്റെ നിലപാടിലെ മാറ്റം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ഘട്ടത്തിൽ, അതായത് ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചതിന് പ്രതികാരമായി ഒക്ടോബർ മാസം 26-ന് ഇസ്രായേൽ ആക്രമിക്കുന്നതിന് മുൻപ് American president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ടെലിഫോണിൽ വിളിക്കുന്നു. ഒന്നല്ല, പല തവണ ടെലിഫോണിൽ വിളിച്ചിട്ട് അദ്ദേഹം ആവശ്യപ്പെടുന്നത് ഇറാനെ നിങ്ങൾ ആക്രമിക്കരുത്. അപ്പോൾ ഇസ്രായേലിന്റെ പ്രതികരണം, ഇറാനെ ഞങ്ങൾ ആക്രമിച്ചിരിക്കും. കാരണം ഇസ്രായേലിന് നേരെ 3 ബാലിസ്റ്റിക് മിസൈലുകൾ ആക്രമിച്ചതാണ് ഇറാൻ. ആ ഇറാന് തിരിച്ചടി നൽകിയേ തീരൂ. അപ്പോൾ അമേരിക്കയുടെ മറ്റൊരു നിർദ്ദേശം, ജോ ബൈഡന്റെ നിർദ്ദേശം, അങ്ങനെയെങ്കിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെയോ എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളെയോ എണ്ണപ്പാടങ്ങളെയോ എണ്ണ ശുദ്ധീകരണശാലകളെയോ നിങ്ങൾ ആക്രമിക്കരുത്. അതിന് ആദ്യഘട്ടത്തിൽ സമ്മതം മൂളിയില്ല ബെഞ്ചമിൻ നെതന്യാഹു. എന്നാൽ പിന്നാലെ അമേരിക്കയുടെ കടുത്ത സമ്മർദ്ദമുണ്ടായി. ഒടുവിൽ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാമെന്ന നിലപാട് തന്നെയാണ് ഇസ്രായേൽ സ്വീകരിച്ചത്. പിന്നാലെ ഒക്ടോബർ മാസം 26-ന് ഇറാനിലേക്ക് ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണമുണ്ടായി. അപ്പോഴും ഇറാന്റെ ആണവ നിലയങ്ങളെയോ എണ്ണപ്പാടങ്ങളെയോ എണ്ണ ശുദ്ധീകരണശാലകളെയോ ഇസ്രായേൽ ആക്രമിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വെറും സൈനിക ക്യാമ്പുകളെയും സൈനിക ശേഷിയെയും സൈനിക ബേസ് ക്യാമ്പുകളെയും മിലിറ്ററി ഓപ്പറേഷൻ സെന്ററുകളെയും മാത്രമാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചത്. അങ്ങനെ അമേരിക്കയുടെ ആവശ്യങ്ങൾ അതേപടി അനുസരിച്ചു ഇസ്രായേൽ. അതേ അമേരിക്കയുടെ പ്രസിഡന്റ് തന്നെയാണ് 2 ദിവസം മുമ്പ് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത്, നിങ്ങൾ എത്രയും വേഗം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കൂ, ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കൂ, അതിനാവശ്യമായ പിന്തുണയുമായി അമേരിക്ക പുറമേ ഉണ്ട്. അമേരിക്കയ്ക്ക് ഒരു കാര്യം അറിയാം, അമേരിക്ക നടത്തുന്നതിനേക്കാൾ കൃത്യമായി ഒരു ഓപ്പറേഷൻ നടത്താൻ ഇസ്രായേലിനറിയാം. അമേരിക്കൻ വ്യോമസേന നടത്തുന്നതിനേക്കാൾ കൃത്യമായ ഓപ്പറേഷൻ ഇസ്രായേലിന്റെ വ്യോമസേന നടത്തും. അതുകൊണ്ടാണ് ജോ ബൈഡൻ സ്ഥാനമൊഴിയുന്നതിന് മുൻപ്, ഡൊണാൾഡ് ട്രംപിന് തൻ്റെ അധികാരം കൈമാറുന്നതിന് മുൻപ് ഇറാനെ തീർക്കണമെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത്. ആ ആവശ്യം അതേപടി അനുസരിക്കാമെന്ന് ഇസ്രായേലും മറുപടി നൽകി. പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കർശനമായ നിർദ്ദേശം ഇസ്രായേലിൻ്റെ വ്യോമസേനയ്ക്ക് ലഭിച്ചു. നിങ്ങൾ തയ്യാറെടുത്തുകൊള്ളൂ, ഏത് നിമിഷവും ഒരാക്രമണം ഇറാനിലേക്കുണ്ടാകും. ഇറാന്റെ ആണവ നിലയങ്ങളുടെ, ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളുടെ, ഇറാന്റെ ആണവ ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള കമ്പോണൻസിന്റെ ഒക്കെ ശേഖരം എവിടെ ഇരിക്കുന്നു എന്നുള്ളത് കൃത്യമായി ഇസ്രായേലിനറിയാം. ഇസ്രായേലിന്റെ വ്യോമസേനയ്ക്ക് അതിന്റെ സ്കെച്ചും പ്ലാനും ബ്ലൂ പ്രിന്റും ഒക്കെ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഒരാക്രമണത്തിന് അധികം കാത്തിരിക്കേണ്ടതില്ല. ഒരു ഉത്തരവിന്റെ താമസം മാത്രമേ ഉള്ളൂ. ഒരു ഉത്തരവ് ലഭിച്ചാൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ജെറുസലേമിൽ നിന്നും ഇസ്രായേലിന്റെ മറ്റ് കേന്ദ്രങ്ങളിൽ നിന്നും പറന്നുയരും. അവ സിറിയയുടെ വ്യോമപാത ഭേദിച്ചുകൊണ്ട് ഇറാനിലേക്ക് പറന്നെത്തും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് കൃത്യമായി ബോംബിടുകയും തിരിച്ചു വരികയും ചെയ്യും. അത് കൃത്യമാണ്. അപ്പോൾ അമേരിക്ക തന്നെ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കൂ എന്ന്.
അമേരിക്ക തന്നെ ഇറാനെ തീർക്കാനുള്ള ഉത്തരവിട്ടിരിക്കുന്നു. ഇവിടെയാണ് ഇപ്പോൾ ഇറാന്റെ പ്രതികരണത്തിന്റെ പ്രാധാന്യമുള്ളത്. ഇസ്രായേലിനെതിരെയല്ല ഇറാന്റെ ഇപ്പോഴത്തെ ഭീഷണി വന്നിരിക്കുന്നത്, അമേരിക്കക്കെതിരെയാണ്. അമേരിക്കയെ തീർക്കുമെന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുന്നു ഇറാൻ. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ എല്ലാ ബേസ് ക്യാമ്പുകളും ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ്, ഞങ്ങളുടെ കയ്യെത്തും ദൂരത്താണ്. ഒരു പ്രകോപനമുണ്ടാക്കിയാൽ ബേസ് ക്യാമ്പുകളും ഞങ്ങൾ തീർക്കുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. അമേരിക്ക ഗൗരവമായി തന്നെയാണ് ഈ മുന്നറിയിപ്പിനെടുത്തിരിക്കുന്നത്. എത്രയും വേഗം ഇറാനെ തീർക്കാനുള്ള ഓപ്പറേഷന് മരുന്നിടുകയാണ്, തിരികൊളുത്തുകയാണ് അമേരിക്ക എന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കയെ വെല്ലുവിളിച്ച് ഇറാന് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഇറാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വമ്പൻ ആയുധാഭ്യാസ പ്രകടനങ്ങളും വ്യോമാഭ്യാസ പ്രകടനങ്ങളും നടത്തിയെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. നതാൻസ് ന്യൂക്ലിയർ പ്ലാന്റ് മാത്രമല്ല, മറ്റു രണ്ട് ന്യൂക്ലിയർ പ്ലാന്റുകളിലേക്ക് കൂടി ഇറാൻ തങ്ങളുടെ വ്യോമാഭ്യാസ ആയുധാഭ്യാസ പ്രകടനങ്ങൾ മാറ്റി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഇറാനിൽ നിന്ന് പുറത്തു വരുന്നത്. ടെഹ്റാന്റെ തെരുവുകളിൽ 1 ലക്ഷത്തിലധികം ആയുധമേന്തിയ സൈനികരെ അണിനിരത്തിക്കൊണ്ടായിരുന്നു ഇറാന്റെ അഭ്യാസ പ്രകടനം. കാലാൾപ്പടയെ അണിനിരത്തിയായിരുന്നു ഇറാൻ ഇസ്രായേലിനെ വെല്ലുവിളിച്ചത്. അതിന് പിന്നാലെ സർഫസ് ടു സർഫസ് മിസൈലിന്റെ പരീക്ഷണം നടത്തി. കഴിഞ്ഞ ദിവസം റിസ്വാൻ കമാക്കാസി ഡ്രോണുകളുടെ പരീക്ഷണവും ഇറാൻ നടത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അങ്ങനെ ഏറ്റവും പ്രകോപനപരമായിട്ടുള്ള തീരുമാനങ്ങളും നടപടികളുമായി പശ്ചിമേഷ്യയിൽ മുന്നോട്ട് പോവുകയാണ് ഇറാൻ. യുദ്ധമെങ്കിൽ യുദ്ധം, ഞങ്ങൾ എല്ലാ തരത്തിലുമുള്ള യുദ്ധത്തിന് തയ്യാറാണെന്ന് ഇറാൻ പ്രഖ്യാപിക്കുമ്പോൾ, അമേരിക്കയെ വെല്ലുവിളിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു തിരിച്ചടി ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇത്തരത്തിൽ ഒരു പുലമ്പലുകൾ, പ്രത്യേകിച്ച് ആയത്തുള്ള അലി ഖമേനി ഉണ്ടതിന് ശേഷം നിരന്തരം നടത്തുന്ന ചില പുലമ്പലുകളുണ്ട്. അത് ഇസ്രായേലിനെ തീർത്ത് കളയും, അമേരിക്കയെ കാണിച്ചു തരും എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ആയത്തുള്ള അലി ഖമേനിയുടെ പേര് മാത്രമേ പുറമേ കാണാനുള്ളൂ. ആയത്തുള്ള അലി ഖമേനിയുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ 1-2 മാസങ്ങളായി പുറത്ത് കാണാനില്ല. അതിനർത്ഥം ആയത്തുള്ള അലി ഖമേനിയെ തന്നെ മൊസാദ് തീർത്തോ എന്നുള്ള സംശയങ്ങളാണ് ഉയരുന്നത്. എന്തായാലും ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുന്നത് വമ്പൻ ഭീഷണിയാണ്. അമേരിക്കയെ നിലം തൊടിയിക്കില്ല എന്ന് ഇറാന്റെ ഭീഷണി. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ബേസ് ക്യാമ്പുകളെല്ലാം തകർത്തു കളയുമെന്നാണ് ഇപ്പോഴത്തെ ഇറാന്റെ ഭീഷണി.